നമ്മുടെ ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു ഗഫൂർ സാഹിബ്. ഇതാ ഇതാ അൻപത്തി ഇതാ ചരിത്രം വഴിമാറിയിരിക്കുകയാണ്. ഇതാ മറ്റാർക്കും കിട്ടാത്ത അത്തരം വലിയ സ്വീകരണമാണ് നമ്മുടെ ഗഫൂർ സാഹിബിന് കിട്ടിയിട്ടുള്ളത്.
കരിപ്പൂരിൽ വിമാനമിറങ്ങിയ ഗഫൂർക്കയെ നാട്ടുകാർ ശരിക്കും ഞെട്ടിച്ചു. നാടിന്റെ ചങ്കായ അദ്ദേഹത്തെ പൂമാലയും പൂച്ചെണ്ടും നൽകി സ്വീകരിച്ച് അവർ ഒരുക്കിയത് ഒരു സർപ്രൈസ് വരവേൽപ്പ്. വാടകയ്ക്കെടുത്ത K S R T C ബസ്സിൽ പ്രിയപ്പെട്ടവരും ബന്ധുക്കളും അടങ്ങിയ വലിയൊരു സംഘം നിൽപ്പുണ്ടായിരുന്നു. അവർ ആർപ്പുവിളികളോടെ അദ്ദേഹത്തെ ബസ്സിൽ കയറ്റിയിരുത്തി. പിന്നെ ജന്മനാടായ മാറാക്കരയിലെ മരുതിഞ്ചിറയിലേക്ക്. അവിടെ എത്തുമ്പോൾ മൈക്ക് അനൗൺസ്മെന്റ് ഉയർന്നു, "മ്മള ചങ്ക് ഗഫൂർക്ക ദാ ഈ വാഹനത്തിൽ." അതിനൊപ്പം മാലപ്പടക്കത്തിന് തിരികൊളുത്തി നാടിന്റെ ആഹ്ലാദം. അൻപത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞെത്തിയ അറുപത്തിയഞ്ചുകാരനായ ഗഫൂർ തയ്യിലിന് മരുതിഞ്ചിറയിലെ കെ കെ ബി പൗരസമിതിയും വൈ എസ് എസ് സിയും ചേർന്നാണ് വരവേൽപ്പൊരുക്കിയത്. വരവേൽപ്പ് വ്യത്യസ്തമാക്കാനാണ് Ponnani K S R T C ഡിപ്പോയിൽ നിന്ന് ബസ് വാടകയ്ക്കെടുത്തത്. രാവിലെ പത്തിന് ദുബായിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനത്തിൽ നിന്ന് ഇറങ്ങും വരെ ഗഫൂർ തനിക്ക് സ്വീകരണമൊരുക്കിയത് അറിഞ്ഞിരുന്നില്ല. ഗഫൂറിനെ നാട് ഇങ്ങനെ നെഞ്ചിലേറ്റാൻ കാരണം എല്ലാവരെയും സഹായിക്കുന്ന ആ വലിയ മനസ്സു തന്നെ. ജന്മനാടായ മരുതിഞ്ചിറയിൽ നിന്ന് ഗൾഫിലെത്തിയവരിൽ ഭൂരിപക്ഷവും ഗഫൂറിന്റെ സഹായത്തിലെത്തിയവരാണ്. ജോലി ആവശ്യാർത്ഥം തന്നെ സമീപിച്ചവരെയെല്ലാം ഒരു പ്രതിഫലവും വാങ്ങാതെ ഗൾഫിലേക്ക് കൊണ്ടുപോയ ഗഫൂർക്കയെ അവർ എങ്ങനെ മറക്കും? എനിക്ക് ചങ്ക് പറിച്ചു തന്ന നാട്ടുകാർക്ക് thanks. വലിയ സന്തോഷം. സമൂഹത്തിന് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്ത് ഇനിയും മുന്നോട്ടു പോകണം. അതിന് പടച്ചോന്റെ കൃപയുണ്ടാവട്ടെ. ഇതായിരുന്നു നാട്ടുകാരുടെ സ്നേഹത്തിന് ഗഫൂറിന്റെ മറുപടി.
അമ്പത്തൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിച്ച് ഞാൻ ഇന്ന് ആ, ഞായറാഴ്ച നാട്ടിൽ തിരിച്ചെത്തി. എനിക്ക് എന്റെ നാട്ടുകാരും എന്റെ സുഹൃത്തുക്കളും എന്റെ ബന്ധുക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്ന K S R T C ബസ്സിലാണ് എല്ലാവരും വന്നത് എയർപോർട്ടിനകത്ത്. അപ്പോ അവിടുന്ന് എല്ലാ സ്വീകരണം ഏ, കഴിഞ്ഞിട്ടാണ് ഇപ്പോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വളരെയധികം സന്തോഷം. നാട്ടുകാരെല്ലാവരും കൂടി എനിക്ക് നാട്ടുകാരെ ചങ്ക് പറിച്ചിട്ട് എനിക്ക് തന്നു, അത്ര പറയാനുള്ളൂ. വളരെയധികം സന്തോഷമുണ്ട് നാ- എന്റെ ന- എന്റെ ചങ്കായ നാട്ടുകാർക്കും എ- എല്ലാവർക്കും.
തയ്യിൽ ഖാദർ ഹാജി ബിരിയാമു ദമ്പതിമാരുടെ അഞ്ചു മക്കളിൽ മൂത്തയാളാണ് ഗഫൂർ. സ്കൂൾ വിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്ത ഗഫൂർ പതിമൂന്നാം വയസ്സിൽ പിതാവിനൊപ്പം ഗൾഫിൽ പോയതാണ്.
ആദ്യം അജ്മാൻ സൂപ്പർ മാർക്കറ്റിൽ, പിന്നീട് ഹോട്ടൽ ജോലി. ഇപ്പോൾ പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങുമ്പോൾ ജുമൈറ ഗ്രൂപ്പിൽ പി ആർ മാനേജരായി ഇരുപത്തിയെട്ട് വർഷം പൂർത്തിയാക്കിയിരുന്നു. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. മരുതിഞ്ചിറയിലെ സ്വീകരണ യോഗം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം മുബഷിറ അമീർ അധ്യക്ഷയായി. News desk, D four news.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.